പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ ക്രൂശിതനായ എൻ്റെ ഈശോയെ അങ്ങേതൃപ്പാദങ്ങളിൽ സാഷ്ടാംഗം വീണുകൊണ്ട് കരുണാർജ്രമായ സ്നേഹത്തോടെ കാൽവരിയിലേക്കുള്ള വേദന നിറഞ്ഞ യാത്രയിൽ അങ്ങേ അനുഗമിച്ച പരിശുദ്ധ അമ്മയുടെ രക്തകണ്ണുനീരനെ ഞങ്ങൾ അങ്ങേക്ക് സമർപ്പിക്കുന്നു നല്ലവനായ കർത്താവേ പരിശുദ്ധ അമ്മയുടെ രക്തം കലർന്ന കണ്ണുനീർ തുള്ളികൾ തരുന്ന സന്ദേശം ശരിക്കും മനസ്സിലാക്കുന്നതിനും അങ്ങനെ ഞങ്ങൾ ഇഹത്തിൽ അങ്ങയുടെ തിരുമനസ് നിറവേറ്റിക്കൊണ്ട് സ്വർഗത്തിൽ അമ്മയോടൊത്ത് നിത്യമായി അങ്ങയെ വാഴ്ത്തി സ്തുതിക്കുന്നതിന് യോഗ്യരാക്കുന്നതിന് വേണ്ട അനുഗ്രഹം ഞങ്ങൾക്ക് നൽകണമേ ആ ഓ ഈശോയെ ഈ ലോകത്തിൽ അങ്ങേ അധികമായി സ്നേഹിക്കുകയും സ്വർഗത്തിൽ അങ്ങേ ഏറ്റവും ഗാഢമായി സ്നേഹിച്ച് അങ്ങോടത്ത് വാഴുകയും ചെയ്യുന്ന പരിശുദ്ധ അമ്മയുടെ രക്ത കണ്ണുനീർ കണങ്ങളെ അങ്ങ് കരുണയോടെ വീക്ഷിക്കണമേ സ്നേഹം നിറഞ്ഞ ഈശോയെ അങ്ങയുടെ പരിശുദ്ധ അമ്മ ചിന്തിയ രക്ത കണ്ണുനീർ കണങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ യാചനകൾ കേൾക്കണമേ സ്നേഹം നിറഞ്ഞ ഈശോയെ അങ്ങയുടെ പരിശുദ്ധ അമ്മ ചിന്തിയ രക്ത കണ്ണുനീർ കുറിച്ച് ഞങ്ങളുടെ യാചനകൾ കേൾക്കണമേ സ്നേഹം നിറഞ്ഞ ഈശോയെ അങ്ങയുടെ പരിശുദ്ധ അമ്മ ചിന്തിയ രക്ത കണ്ണുനീർ കുറിച്ച് ഞങ്ങളുടെ യാചനകൾ കേൾക്കണമേ സ്നേഹം നിറഞ്ഞ ഈശോയെ അങ്ങയുടെ പരിശുദ്ധ അമ്മ ചിന്തിയ രക്ത കണ്ണുനീർ കുറിച്ച് ഞങ്ങളുടെ യാചനകൾ കേൾക്കണമേ സ്നേഹം നിറഞ്ഞ ഈശോയെ അങ്ങയുടെ പരിശുദ്ധ അമ്മ ചിന്തിയ രക്ത കണ്ണുനീർ കുറിച്ച് ഞങ്ങളുടെ യാചനകൾ കേൾക്കണമേ സ്നേഹം നിറഞ്ഞ ഈശോയെ അങ്ങയുടെ പരിശുദ്ധ അമ്മ ചിന്തിയ രക്ത കണ്ണുനീർ കുറിച്ച് ഞങ്ങളുടെ യാചനകൾ കേൾക്കണമേ സ്നേഹം നിറഞ്ഞ ഈശോയെ അങ്ങയുടെ പരിശുദ്ധ അമ്മ ചിന്തിയ രക്ത കണ്ണുനീർ കുറിച്ച് ഞങ്ങളുടെ യാചനകൾ കേൾക്കണമേ ഓ ഈശോയെ ഈ ലോകത്തിൽ അങ്ങേ അധികമായി സ്നേഹിക്കുകയും സ്വർഗത്തിൽ അങ്ങേ ഏറ്റവും ഗാഢമായി സ്നേഹിച്ച് അങ്ങോടത്ത് വാഴുകയും ചെയ്യുന്ന പരിശുദ്ധ അമ്മയുടെ രക്ത കണ്ണുനീർ കണങ്ങളെ അങ്ങ് കരുണയോടെ വീക്ഷിക്കണമേ സ്നേഹം നിറഞ്ഞ ഈശോയെ അങ്ങയുടെ പരിശുദ്ധ അമ്മ ചിന്തിയ രക്ത കണ്ണുനീർ കണങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ യാചനകൾ കേൾക്കണമേ സ്നേഹം നിറഞ്ഞ ഈശോയെ അങ്ങയുടെ പരിശുദ്ധ അമ്മ ചിന്തിയ രക്ത കണ്ണുനീർ കുറിച്ച് ഞങ്ങളുടെ യാചനകൾ കേൾക്കണമേ സ്നേഹം നിറഞ്ഞ ഈശോയെ അങ്ങയുടെ പരിശുദ്ധ അമ്മ ചിന്തിയ രക്ത കണ്ണുനീർ കുറിച്ച് ഞങ്ങളുടെ യാചനകൾ കേൾക്കണമേ സ്നേഹം നിറഞ്ഞ ഈശോയെ അങ്ങയുടെ പരിശുദ്ധ അമ്മ ചിന്തിയ രക്ത കണ്ണുനീർ കുറിച്ച് ഞങ്ങളുടെ യാചനകൾ കേൾക്കണമേ സ്നേഹം നിറഞ്ഞ ഈശോയെ അങ്ങയുടെ പരിശുദ്ധ അമ്മ ചിന്തിയ രക്ത കണ്ണുനീർ കണങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ യാചനകൾ കേൾക്കണമേ സ്നേഹം നിറഞ്ഞ ഈശോയെ അങ്ങയുടെ പരിശുദ്ധ അമ്മ ചിന്തിയ രക്ത കണ്ണുനീർ കണങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ യാചനകൾ കേൾക്കണമേ സ്നേഹം നിറഞ്ഞ ഈശോയെ അങ്ങയുടെ പരിശുദ്ധ അമ്മ ചിന്തിയ രക്ത കണ്ണുനീർ കണങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ യാചനകൾ കേൾക്കണമേ ഓ ഈശോയെ ഈ ലോകത്തിൽ അങ്ങേ അധികമായി സ്നേഹിക്കുകയും സ്വർഗത്തിൽ അങ്ങേ ഏറ്റവും ഗാഢമായി സ്നേഹിച്ച് അങ്ങോടത്ത് വാഴുകയും ചെയ്യുന്ന പരിശുദ്ധ അമ്മയുടെ രക്തകണ്ണുനീർ കണങ്ങളെ അങ്ങ് കരുണയോടെ വീക്ഷിക്കണമേ സ്നേഹം നിറഞ്ഞ ഈശോയെ അങ്ങയുടെ പരിശുദ്ധ അമ്മ ചിന്തിയ രക്ത കണ്ണുനീർ കണങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ യാചനകൾ കേൾക്കണമേ സ്നേഹം നിറഞ്ഞ ഈശോയെ അങ്ങയുടെ പരിശുദ്ധ അമ്മ ചിന്തിയ രക്ത കണ്ണുനീർ കണങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ യാചനകൾ കേൾക്കണമേ സ്നേഹം നിറഞ്ഞ ഈശോയെ അങ്ങയുടെ പരിശുദ്ധ അമ്മ ചിന്തിയ രക്ത കണ്ണുനീർ കണങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ യാചനകൾ കേൾക്കണമേ സ്നേഹം നിറഞ്ഞ ഈശോയെ അങ്ങയുടെ പരിശുദ്ധ അമ്മ ചിന്തിയ രക്ത കണ്ണുനീർ കുറിച്ച് ഞങ്ങളുടെ യാചനകൾ കേൾക്കണമേ സ്നേഹം നിറഞ്ഞ ഈശോയെ അങ്ങയുടെ പരിശുദ്ധ അമ്മ ചിന്തിയ രക്ത കണ്ണുനീർ കുറിച്ച് ഞങ്ങളുടെ യാചനകൾ കേൾക്കണമേ സ്നേഹം നിറഞ്ഞ ഈശോയെ അങ്ങയുടെ പരിശുദ്ധ അമ്മ ചിന്തിയ രക്ത കണ്ണുനീർ കുറിച്ച് ഞങ്ങളുടെ യാചനകൾ കേൾക്കണമേ സ്നേഹം നിറഞ്ഞ ഈശോയെ അങ്ങയുടെ പരിശുദ്ധ അമ്മ ചിന്തിയ രക്ത കണ്ണുനീർ കുറിച്ച് ഞങ്ങളുടെ യാചനകൾ കേൾക്കണമേ ഓ ഈശോയെ ഈ ലോകത്തിൽ അങ്ങേ അധികമായി സ്നേഹിക്കുകയും സ്വർഗത്തിൽ അങ്ങേ ഏറ്റവും ഗാഠമായി സ്നേഹിച്ച് അങ്ങോടുത്ത് വാഴുകയും ചെയ്യുന്ന പരിശുദ്ധ അമ്മയുടെ രക്ത കണ്ണുനീർ കണങ്ങളെ അങ്ങ് കരുണയോടെ വീക്ഷിക്കണമേ സ്നേഹം നിറഞ്ഞ ഈശോയെ അങ്ങയുടെ പരിശുദ്ധ അമ്മ ചിന്തിയ രക്ത കണ്ണുനീർ കണങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ യാചനകൾ കേൾക്കണമേ സ്നേഹം നിറഞ്ഞ ഈശോയെ അങ്ങയുടെ പരിശുദ്ധ അമ്മ ചിന്തിയ രക്ത കണ്ണുനീർ കണങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ യാചനകൾ കേൾക്കണമേ സ്നേഹം നിറഞ്ഞ ഈശോയെ അങ്ങയുടെ പരിശുദ്ധ അമ്മ ചിന്തിയ രക്ത കണ്ണുനീർ കണങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ യാചനകൾ കേൾക്കണമേ സ്നേഹം നിറഞ്ഞ ഈശോയെ അങ്ങയുടെ പരിശുദ്ധ അമ്മ ചിന്തിയ രക്ത കണ്ണുനീർ കുറിച്ച് ഞങ്ങളുടെ യാചനകൾ കേൾക്കണമേ സ്നേഹം നിറഞ്ഞ ഈശോയെ അങ്ങയുടെ പരിശുദ്ധ അമ്മ ചിന്തിയ രക്ത കണ്ണുനീർ കുറിച്ച് ഞങ്ങളുടെ യാചനകൾ കേൾക്കണമേ സ്നേഹം നിറഞ്ഞ ഈശോയെ അങ്ങയുടെ പരിശുദ്ധ അമ്മ ചിന്തിയ രക്ത കണ്ണുനീർ കുറിച്ച് ഞങ്ങളുടെ യാചനകൾ കേൾക്കണമേ സ്നേഹം നിറഞ്ഞ ഈശോയെ അങ്ങയുടെ പരിശുദ്ധ അമ്മ ചിന്തിയ രക്ത കണ്ണുനീർ കുറിച്ച് ഞങ്ങളുടെ യാചനകൾ കേൾക്കണമേ ഓ ഈശോയെ ഈ ലോകത്തിൽ അങ്ങേ അധികമായി സ്നേഹിക്കുകയും സ്വർഗത്തിൽ അങ്ങേ ഏറ്റവും ഗാഠമായി സ്നേഹിച്ച് അങ്ങോടത്ത് വാഴുകയും ചെയ്യുന്ന പരിശുദ്ധ അമ്മയുടെ രക്ത രക്തകണ്ണുനീർ കണങ്ങളെ അങ്ങ് കരുണയോടെ വീക്ഷിക്കണമേ സ്നേഹം നിറഞ്ഞ ഈശോയെ അങ്ങയുടെ പരിശുദ്ധ അമ്മ ചിന്തിയ രക്ത കണ്ണുനീർ കുറിച്ച് ഞങ്ങളുടെ യാചനകൾ കേൾക്കണമേ സ്നേഹം നിറഞ്ഞ ഈശോയെ അങ്ങയുടെ പരിശുദ്ധ അമ്മ ചിന്തിയ രക്ത കണ്ണുനീർ കുറിച്ച് ഞങ്ങളുടെ യാചനകൾ കേൾക്കണമേ സ്നേഹം നിറഞ്ഞ ഈശോയെ അങ്ങയുടെ പരിശുദ്ധ അമ്മ ചിന്തിയ രക്ത കണ്ണുനീർ കുറിച്ച് ഞങ്ങളുടെ യാചനകൾ കേൾക്കണമേ സ്നേഹം നിറഞ്ഞ ഈശോയെ അങ്ങയുടെ പരിശുദ്ധ അമ്മ ചിന്തിയ രക്ത കണ്ണുനീർ കുറിച്ച് ഞങ്ങളുടെ യാചനകൾ കേൾക്കണമേ സ്നേഹം നിറഞ്ഞ ഈശോയെ അങ്ങയുടെ പരിശുദ്ധ അമ്മ ചിന്തിയ രക്ത കണ്ണുനീർ കുറിച്ച് ഞങ്ങളുടെ യാചനകൾ കേൾക്കണമേ സ്നേഹം നിറഞ്ഞ ഈശോയെ അങ്ങയുടെ പരിശുദ്ധ അമ്മ ചിന്തിയ രക്ത കണ്ണുനീർ കുറിച്ച് ഞങ്ങളുടെ യാചനകൾ കേൾക്കണമേ സ്നേഹം നിറഞ്ഞ ഈശോയെ അങ്ങയുടെ പരിശുദ്ധ അമ്മ ചിന്തിയ രക്ത കണ്ണുനീർ കുറിച്ച് ഞങ്ങളുടെ യാചനകൾ കേൾക്കണമേ ഓ ഈശോയെ ഈ ലോകത്തിൽ അങ്ങേ അധികമായി സ്നേഹിക്കുകയും സ്വർഗത്തിൽ അങ്ങേ ഏറ്റവും ഗാഢമായി സ്നേഹിച്ച് അങ്ങോടത്ത് വാഴുകയും ചെയ്യുന്ന പരിശുദ്ധ അമ്മയുടെ രക്ത കണ്ണുനീർ കണങ്ങളെ അങ്ങ് കരുണയോടെ വീക്ഷിക്കണമേ സ്നേഹം നിറഞ്ഞ ഈശോയെ അങ്ങയുടെ പരിശുദ്ധ അമ്മ ചിന്തിയ രക്ത കണ്ണുനീർ കുറിച്ച് ഞങ്ങളുടെ യാചനകൾ കേൾക്കണമേ സ്നേഹം നിറഞ്ഞ ഈശോയെ അങ്ങയുടെ പരിശുദ്ധ അമ്മ ചിന്തിയ രക്ത കണ്ണുനീർ കുറിച്ച് ഞങ്ങളുടെ യാചനകൾ കേൾക്കണമേ സ്നേഹം നിറഞ്ഞ ഈശോയെ അങ്ങയുടെ പരിശുദ്ധ അമ്മ ചിന്തിയ രക്ത കണ്ണുനീർ കുറിച്ച് ഞങ്ങളുടെ യാചനകൾ കേൾക്കണമേ സ്നേഹം നിറഞ്ഞ ഈശോയെ അങ്ങയുടെ പരിശുദ്ധ അമ്മ ചിന്തിയ രക്ത കണ്ണുനീർ കുറിച്ച് ഞങ്ങളുടെ യാചനകൾ കേൾക്കണമേ സ്നേഹം നിറഞ്ഞ ഈശോയെ അങ്ങയുടെ പരിശുദ്ധ അമ്മ ചിന്തിയ രക്ത കണ്ണുനീർ കുറിച്ച് ഞങ്ങളുടെ യാചനകൾ കേൾക്കണമേ സ്നേഹം നിറഞ്ഞ ഈശോയെ അങ്ങയുടെ പരിശുദ്ധ അമ്മ ചിന്തിയ രക്ത കണ്ണുനീർ കുറിച്ച് ഞങ്ങളുടെ യാചനകൾ കേൾക്കണമേ സ്നേഹം നിറഞ്ഞ ഈശോയെ അങ്ങയുടെ പരിശുദ്ധ അമ്മ ചിന്തിയ രക്ത കണ്ണുനീർ കുറിച്ച് ഞങ്ങളുടെ യാചനകൾ കേൾക്കണമേ ഓ ഈശോയെ ഈ ലോകത്തിൽ അങ്ങേ അധികമായി സ്നേഹിക്കുകയും സ്വർഗത്തിൽ അങ്ങേ ഏറ്റവും ഗാഢമായി സ്നേഹിച്ച് അങ്ങിയോടുത്ത് വാഴുകയും ചെയ്യുന്ന പരിശുദ്ധ അമ്മയുടെ രക്ത കണ്ണുനീർ കണങ്ങളെ അങ്ങ് കരുണയോടെ വീക്ഷിക്കണമേ സ്നേഹം നിറഞ്ഞ ഈശോയെ അങ്ങയുടെ പരിശുദ്ധ അമ്മ ചിന്തിയ രക്ത കണ്ണുനീർ കണങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ യാചനകൾ കേൾക്കണമേ സ്നേഹം നിറഞ്ഞ ഈശോയെ അങ്ങയുടെ പരിശുദ്ധ അമ്മ ചിന്തിയ രക്ത കണ്ണുനീർ കണങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ യാചനകൾ കേൾക്കണമേ സ്നേഹം നിറഞ്ഞ ഈശോയെ അങ്ങയുടെ പരിശുദ്ധ അമ്മ ചിന്തിയ രക്ത കണ്ണുനീർ കുറിച്ച് ഞങ്ങളുടെ യാചനകൾ കേൾക്കണമേ സ്നേഹം നിറഞ്ഞ ഈശോയെ അങ്ങയുടെ പരിശുദ്ധ അമ്മ ചിന്തിയ രക്ത കണ്ണുനീർ കുറിച്ച് ഞങ്ങളുടെ യാചനകൾ കേൾക്കണമേ സ്നേഹം നിറഞ്ഞ ഈശോയെ അങ്ങയുടെ പരിശുദ്ധ അമ്മ ചിന്തിയ രക്ത കണ്ണുനീർ കുറിച്ച് ഞങ്ങളുടെ യാചനകൾ കേൾക്കണമേ സ്നേഹം നിറഞ്ഞ ഈശോയെ അങ്ങയുടെ പരിശുദ്ധ അമ്മ ചിന്തിയ രക്ത കണ്ണുനീർ കുറിച്ച് ഞങ്ങളുടെ യാചനകൾ കേൾക്കണമേ സ്നേഹം നിറഞ്ഞ ഈശോയെ അങ്ങയുടെ പരിശുദ്ധ അമ്മ ചിന്തിയ രക്ത കണ്ണുനീർ കുറിച്ച് ഞങ്ങളുടെ യാചനകൾ കേൾക്കണമേ ഓ മറിയമേ വ്യാകുലവും കരുണയും സ്നേഹവും നിറഞ്ഞ അമ്മേ ഞങ്ങളുടെ എളിയ യാചനകളെ അങ്ങയുടെ പ്രാർത്ഥനയോട് ചേർത്ത് അങ്ങയുടെ പ്രിയപുത്ര കാഴ്ച വയ്ക്കണമേ അങ്ങ് ഞങ്ങൾക്കായി ചിന്തിയ രക്തകണുനീർ കണങ്ങളെ കുറിച്ച് ഞങ്ങളുടെ ആവശ്യങ്ങൾ ഇവിടെ നമ്മുടെ ആവശ്യം പറയാം അങ്ങയുടെ പ്രിയപുത്രനിൽ നിന്ന് ലഭിച്ചു തരണമേ ഞങ്ങൾ എല്ലാവരെയും നിത്യഭാഗ്യത്തിൽ ചേർക്കണമേ ഓം അറിയമേ അങ്ങയുടെ രക്ത കണ്ണുനീരാൽ പിശാജിന്റെ ഭരണത്തെ തകർക്കണമേ എന്നും ഞങ്ങളെ പ്രതി ബന്ധിതമായ ഈശോയുടെ തൃക്കരങ്ങളാൽ സകല തിന്മകളിൽ നിന്നും ലോകത്തെ കാത്തു എന്നും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു ആമീൻ